ഹായ്, ഞാൻ Sudha Mazhamegham. ഇവിടെ ഗ്രൈൻഡറിൽ ദോശയ്ക്കുള്ള അരി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അരച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് നാല് മണിക്ക് ചായക്കൊന്നും നമ്മൾക്ക് ചായക്കടി ഇല്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചെടുത്തിട്ട് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചായക്കടി തയ്യാറാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനെന്തൊക്കെ ആവശ്യമുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പൊ ഞാൻ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾക്ക് നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരമണിക്കൂർ കുതിർത്തിയെടുക്കണം. ഞാനതൊന്ന് കഴുകിയെടുത്തോട്ടെ. അപ്പൊ ഞാൻ അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു. ഇതൊരു അരമണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഒരു രണ്ടോ മൂന്നോ ഉരുളക്കിഴങ്ങ്, ഇത്രയും ക്വാണ്ടിറ്റി വേണം. ചിലപ്പോൾ വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. ഞാൻ ചെറുതായത് കൊണ്ടാണ് നാലെണ്ണം എടുത്തത്. നമ്മൾക്ക് ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേവിച്ചെടുക്കണം. ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ പച്ചരി ഒരു ഗ്ലാസ് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഞാൻ ഒരു അരമണിക്കൂർ കുതിർത്ത ശേഷം കഴുകി ആ വെള്ളമൊക്കെ കളഞ്ഞതാണ് കേട്ടോ അത്. അപ്പൊ നമ്മൾക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. വെള്ളമൊന്നും നമ്മൾക്ക് അഥവാ വെള്ളം ഒഴിച്ച് നമ്മൾക്ക് അരച്ചെടുക്കാം. പക്ഷെ നമ്മൾക്കിതിൽ കുറച്ചുകൂടി സാധനങ്ങൾ ചേർക്കാനുള്ളത് കൊണ്ട് ഒരുപാട് ലൂസായി പോകണ്ടെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ അരി പൊടിച്ചെടുക്കാൻ കാരണം. അപ്പൊ ഈ അരി പൊടിച്ചത് ഇവിടെ ഇരിക്കട്ടെ. ഞാൻ അടുത്തത് എന്താ ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട് ഈ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആവിയിൽ തന്നെയാണ് വേവിച്ചത്. അതുകൊണ്ട് ഇതാ വെള്ളമൊന്നും ഇല്ലാതെ തന്നെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾക്ക് ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഉരുളക്കിഴങ്ങ് ഒരു തട്ടിലിട്ട് കൊടുത്തിട്ട് നമ്മൾക്കിതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നമുക്ക് ഉരുളക്കിഴങ്ങ് വെള്ളത്തിലിട്ടിട്ടാണെങ്കിലും നമുക്ക് വേവിച്ചെടുക്കാം. ആ വെള്ളം ഊറ്റിയെടുത്തിട്ട് ഈ കഷ്ണം മാത്രം എടുത്തിട്ട് ഇങ്ങനെ ഉടച്ചാലും മതി. നമ്മൾക്ക് ഈ ഉടച്ച ഉരുളക്കിഴങ്ങ് ഈ അരിപ്പൊടിയിലോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പം ഞാൻ ബാക്കിയുള്ളത് കൂടെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു അഞ്ചാറ് ചെ വെളുത്തുള്ളി ചതച്ചത് കൂടെ ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ നമ്മൾക്കൊരു രണ്ട് സ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. അഥവാ കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദയാണെങ്കിലും നന്നായിരിക്കും. അതിനുശേഷം നമ്മൾക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾക്ക് അരി അരയ്ക്കുന്ന സമയത്ത് ശകലം വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാം. പക്ഷേ നമ്മൾക്കിതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കാലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ അരി പൊടിച്ചെടുക്കാൻ കാരണം. അപ്പം നമ്മൾക്ക് ഈ പൊടിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഉരുളക്കിഴങ്ങ് പൊടിച്ചതും നമ്മുടെ അരിപ്പൊടിയും കോൺഫ്ലോറും അങ്ങനെ ഉപ്പും അങ്ങനെ എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ആ വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് വൃത്തിയായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. എല്ലാം നമ്മുടെ ഇവിടെ എപ്പോഴും ഉള്ള സാധനങ്ങളല്ലേ. കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പം നമ്മുടെ മാവിൻ്റെ ലൂസ് ഇങ്ങനെ ആയിരിക്കണം. അതാ കണ്ടില്ലേ, ഇങ്ങനെ ഇടാൻ പറ്റിയത് ആയിരിക്കണം. അപ്പം നമ്മൾക്ക് ഇനി ലാസ്റ്റ് ഇതിൽ എന്താ ഇടേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മല്ലിത്തഴയാണ്. മെയിനായിട്ട് ഇതിന് വേണ്ടത് മല്ലിത്തഴയാണ്. അതിൻ്റെ ഫ്ലേവർ അങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. മല്ലിത്തഴ കുറച്ച് കൂടുതലുണ്ടെങ്കിലും ഇട്ട് കൊടുക്കാം, നന്നായിരിക്കും. അപ്പം മാവ് റെഡി ആയിട്ടുണ്ട്. ഈ മിക്സൊക്കെ കറക്റ്റാക്കി വന്നിട്ടുണ്ട്. ഈ ലൂസ് എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പൊക്കവട പോലെ ഇങ്ങനെ ഒഴിക്കാൻ കിട്ടണം. ഇതാ കണ്ടില്ലേ, അങ്ങനെ. അപ്പം ഇതാണ് അതിൻ്റെ ലൂസ് വേണ്ടത്. നമ്മൾക്കിത് ചുട്ടെടുക്കാം. അപ്പം ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾക്കിങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ചെറിയ തീ വെച്ചാൽ മതി. ചെറുതായിട്ടൊന്ന് ആയിക്കോട്ടെ. അതിന് ശേഷം നമ്മൾക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അടിയിൽ പോയതെല്ലാം അങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾക്കിങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പാകത്തിനാകുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ.
ഒരു പ്രത്യേക മണം വരുന്നുണ്ടല്ലേ?
ആ അതെ, അതെന്താ അറിയോ, ഇത് പുതിനയും വെളുത്തുള്ളിയുമാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്.
ആ, അതാണ്.
പിന്നെ അത് വയറിനും നന്നായിരിക്കും, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും ഇത് കഴിക്കാൻ. അപ്പൊ നമ്മുടെ ചായക്കടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് കളറൊന്നും വ്യത്യാസം വരില്ല കേട്ടോ, അങ്ങനെ വെള്ള കളർ തന്നെ ആയിരിക്കും. നമുക്കിനി അടുത്തത് കൂടെ ഇതുപോലെ ചെയ്തെടുക്കാം.
നമ്മുടെ രണ്ടാമത് ഇട്ടത് പാകത്തിനായിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പൊ നമ്മുടെ ചായക്കുള്ള സിമ്പിൾ കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? അപ്പൊ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂട്ടോ. എത്ര പെട്ടെന്നാണ് നമുക്ക് തയ്യാറാക്കാൻ പറ്റണത്. കുറച്ച് അരിപ്പൊടി, കുറച്ച് മല്ലിത്തഴ, കുറച്ച് കോൺഫ്ലോർ, പിന്നെന്താ ഇട്ടിരിക്കുന്നത് ശകല ഉപ്പ്. അങ്ങനെ ഞാൻ എല്ലാം കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അത് നോക്കിയിട്ട് നിങ്ങളിതുപോലെ ചെയ്യാട്ടോ. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്.